അങ്ങനെ Diya Krishna കൃഷ്ണകുമാർ അവരുടെ ohbyozy സംരംഭം, അവിടുത്തെ ജീവനക്കാരികൾ അറുപത്തൊമ്പത് ലക്ഷം രൂപ എല്ലാം ഏകദേശം അവസാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം തെളിവുകളൊക്കെ തെളിവുകളൊക്കെ ജീവനക്കാരികൾക്ക് എതിരായി വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരാണ് ആ പൈസ എടുത്തത്. കാരണം അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നതിന് തെളിവുകളുണ്ട്. അവരാദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ ദിയ മേഡം പറഞ്ഞു, എന്നിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും അക്കൗണ്ടിൽ നിന്ന് ആ പൈസ വിഡ്രോ ചെയ്ത് ദിയ മേഡത്തിന് കൊടുത്തുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അക്കൗണ്ടിലേക്ക് പൈസ വന്നതിന് തെളിവുണ്ട്, പക്ഷെ വിഡ്രോ ചെയ്തതിന് സ്റ്റേറ്റ്മെൻറ്റുകളില്ല. അപ്പം പൊളിഞ്ഞ് സാധനം പൊളിഞ്ഞു എന്താണെങ്കിലും. പിന്നെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന വലിയൊരു കാര്യമായിരുന്നു ഞങ്ങളെ ബലമായി പിടിച്ച് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പത്രക്കാരൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് നോക്കിക്കഴിഞ്ഞാലും ബലമായിട്ട് പിടിക്കുന്നതോ അല്ലെങ്കിൽ ശരീരത്തിൽ കയറി പിടിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവർ സ്വന്തം ഇഷ്ടപ്രകാരം കൃഷ്ണകുമാറിൻ്റെ വണ്ടിയിലേക്ക് കയറുന്നു, അതിനുശേഷം പോകുന്നു. അത്രയും കാര്യങ്ങളേ ആ സി സി ടി വിയിലുള്ളൂ. അല്ലാതെ ഇവരെ ബലമായി പിടിച്ച് തട്ടിക്കൊണ്ടുപോയി എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് സി സി ടി വിയിൽ വ്യക്തമാണ്. അപ്പം പിന്നെ എന്തിനാണ് ഈ മൂന്ന് പെൺകുട്ടികൾ വന്നിട്ട് ഒരു മാധ്യമ മീഡിയേൻ്റെ മുന്നിൽ വന്നിട്ട് ഇത്രയും വലിയ കള്ളത്തരങ്ങൾ പറഞ്ഞത്? കാരണം ഈ ഒമ്പത് മാസം കൊണ്ട് ഇത്ര തന്ത്രപൂർവമായി ഇവർക്ക് കക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിൽക്കാനുള്ള കാര്യം കൂടി പഠിച്ചിട്ട് വേണ്ടായിരുന്നു ഇതിനകത്തേക്ക് വരാൻ. അല്ലെങ്കിൽ കൂടെയുള്ള കെട്ടിയന്മാരോട് ചോദിക്കണ്ടേ? ആ കുട്ടി കെട്ടിയന്മാർ ഇതിനെ സഹായമാണെന്ന് തോന്നണേ. കൂടെയുള്ള കെട്ടിയന്മാരോട് ചോദിക്കണ്ടേ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളത്. അപ്പോൾ ഇതൊന്നും പഠിക്കാതെ കിട്ടുന്ന പൈസ മൊത്തം അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നു. ലാസ്റ്റ് പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പം ആര് കേട്ടാലും കള്ളമാണ് എന്ന് മനസ്സിലാക്കാവുന്ന, അല്ലെങ്കിൽ ഇതൊരു ഒരിക്കൽ ഒരിക്കലല്ല എത്രയും പെട്ടെന്ന് ഇവർ പറയുന്ന കള്ളത്തരങ്ങളൊക്കെ തെളിയിക്കാൻ പറ്റുമെന്നുള്ളൊരു ബോധ്യം പോലും ഇവർക്കില്ലാതെയാണ് അവർ ഇത്രയും പൈസ അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നത്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Diya Krishna പ്രഗ്നൻ്റായി. അപ്പോൾ ദിയാകൃഷ്ണൻ്റെ ശ്രദ്ധ കുറഞ്ഞു എന്ന് കണ്ടപ്പം പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആയിരിക്കാം ഇവർക്കിത്. അല്ലാതെ ഇവർ ജാതി പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിച്ചു, അല്ലെങ്കിൽ കൃഷ്ണകുമാർ എൻ്റെ വസ്ത്രത്തെ കയറി പിടിച്ചു, എന്തൊക്കെ പരിപാടികളായിരുന്നു ഈ മൂന്ന് പെണ്ണുങ്ങൾ അവിടെ നിന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അവരെ ആരെയും വീട്ടിൽ കാണാനില്ല എന്നാണ് കിട്ടിയ അറിവുകൾ. കാരണം മുങ്ങി കാണുമായിരിക്കും, അല്ലെങ്കിൽ മാറി നിൽക്കുമായിരിക്കും. അപ്പം അന്വേഷിച്ചപ്പം മാധ്യമപ്രവർത്തകരെ പോയി അവരെ കാണാതെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് വക്കീലിനെ കാണാൻ പോയി എന്ന് പോലും. അപ്പം ചോദിക്കുന്നുണ്ട്, രാത്രി പന്ത്രണ്ട് മണിക്കാണോ വക്കീലിനെ കാണാൻ പോകുന്നത്? അത് വല്ലാത്തൊരു കൂടിക്കാഴ്ചയാണ് എന്താണെങ്കിലും. അപ്പോൾ ഇത്രയും കള്ളത്തരം അല്ലെങ്കിൽ ഇത്രയും കോൺഫിഡൻസോട് കൂടി ഈ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഇവർ വന്ന് വിളമ്പുന്നത് രണ്ട് ദിവസം മുമ്പ് നമ്മൾ കണ്ടതാണ്. അപ്പം കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരമെങ്കിലും കൃഷ്ണകുമാറും കുടുംബവും ഒരു ഒരു സംശയ നിഴലിലൂടെ കടന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി.
അപ്പോൾ ഇനി കേസ് സ്ട്രോങ് ആയിട്ട് വരും. അപ്പം ഇത് മാത്രം കൊടുത്താൽ പോരാ, അതായത് ഈ പൈസ അടിച്ചു മാറ്റി എന്നുള്ള പരാതി മാത്രം ഈ പെണ്ണുങ്ങളുടെ പേരിൽ കൊടുത്താൽ പോരാ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. കാരണം കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം കൃഷ്ണകുമാർ ഞങ്ങളെ കയറി പിടിച്ചു, അല്ലെങ്കിൽ കൃഷ്ണകുമാർ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളുടെ അടുത്തുനിന്ന് ഭീഷണിപ്പെടുത്തി എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ കൃഷ്ണകുമാർ തട്ടിയെടുത്തു തുടങ്ങിയ ഒരുപാട് ഒരുപാട് ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി അവരെ ഈ ഒരു കേസിൽ കുടുക്കിയാൽ പോരാ, ഇനിയും കേസുകൾ കൊടുക്കണം. കാരണം തെളിവുകളൊക്കെ അവർക്കെതിരാണ്. പിന്നെ മ്യൂസിയം സ്റ്റേഷനിലെ സി ഐ എന്തിനാണ് കൃഷ്ണകുമാറിനോട് ചൂടായതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കൃഷ്ണകുമാർ പറഞ്ഞതാണ് മ്യൂസിയം സ്റ്റേഷനിലെ സി ഐ പുള്ളിയോട് അപമര്യാദയായിട്ട് പെരുമാറി അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറി. അപ്പം ഞാൻ അന്നേരം വിശ്വസിച്ചിരുന്നത് എന്തെങ്കിലും തെളിവ് ആ സി ഐൻ്റെ കയ്യിലുണ്ടാകും കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള, അതുകൊണ്ടായിരിക്കാം മോശമായി പെരുമാറിയതെന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയില്ല. പിന്നെ ദിയ കൃഷ്ണകുമാർ ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ടും അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്ക് ഇത്രത്തോളം പിടിപാടുള്ളത് കൊണ്ടും ഇങ്ങനൊരു പ്രശ്നം വന്നപ്പം അവർക്കത് സോഷ്യൽ മീഡിയയിലേക്ക് അവതരിപ്പിക്കാനും അതുവഴി അവർക്ക് ഒരുപാട് ബെനിഫിറ്റുകളുണ്ടായി. കാരണം ഒരുപാട് പേര്, ആയിരത്തിലധികം ആളുകൾ സ്ക്രീൻഷോട്ടുകളായിട്ട്, അതായത് ഈ പൈസ അയച്ചു കൊടുത്തത് ഈ മൂന്ന് പെണ്ണുങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് എന്നുള്ള കാര്യം സ്ക്രീൻഷോട്ടുകളായിട്ട് ദിയ കൃഷ്ണയ്ക്കും അതുകൂടാതെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൻ്റെ ഇമെയിലിലേക്കൊക്കെ ആയിട്ട് ആയിരക്കണക്കിന് പരാതികളാണ് എത്തിയിട്ടുള്ളത്. അപ്പം നമ്മളൊരു സാധാരണക്കാരൻ ഒരു ഷോപ്പ് തുടങ്ങുകയും ആ ഷോപ്പിൽ നമ്മൾ തൊഴിലാളികളെ വെച്ചിട്ട് ആ തൊഴിലാളികൾ ഇത്തരത്തിലുള്ള ഒരു ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവനെ പിരിച്ചു വിടാൻ പറ്റും. പക്ഷേ നമ്മുടെ പോയ പൈസയൊക്കെ പോയ വഴിയാണ്, അത് പിന്നെ കിട്ടാൻ ഒരു വഴിയുമില്ല. അപ്പം ഇവരുടെ കേസിലാണെങ്കിലും അതിനകത്ത് ആരൊക്കെയോ വീട് പണി തുടങ്ങി, പ്രതികൾ ആണെന്ന് പറയുന്ന സ്ത്രീകളിൽ ആരൊക്കെയോ വീട് പണി തുടങ്ങി, അതുകൂടാതെ ഇവരുടെ അക്കൗണ്ടുകളിൽ പൈസയൊന്നുമില്ല, അതൊക്കെ ഇവർ വരുന്നതനുസരിച്ച് മറ്റു അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനത്തെ ഭീകരമായ പരിപാടികളായിരുന്നു. പക്ഷേ എന്താ പറയുക, തെളിവില്ലാതെ ഒന്നും ചെയ്യാൻ അറിയില്ല. തെളിവില്ലാതെ ഈ ലോകത്ത് ഒരാൾക്കും ഒരു കള്ളത്തരവും ചെയ്യാനും പറ്റില്ല. ഒരു തെളിവെങ്കിലും എവിടെയെങ്കിലും അവശേഷിക്കുമെന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ ഒരു തെളിവെങ്കിലും എവിടെയെങ്കിലും അവശേഷിച്ചിട്ടുണ്ടാകും. പക്ഷെ ഇവരുടെ കാര്യത്തിൽ ഇവർക്കെതിരെയുള്ള കാര്യങ്ങൾ ഇവർ തന്നെ പുറത്തു വിടുന്നൊരു സാഹചര്യം. അപ്പം എത്ര വലിയ പൈസയുള്ള ആളാണെന്ന് പറഞ്ഞാലും ഞാൻ അനുഭവിക്കേണ്ടത് അല്ലെങ്കിൽ എൻ്റെ കുടുംബം അനുഭവിക്കേണ്ട പൈസ നമ്മൾ സ്വന്തമെന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടുകാരെയൊക്കെ പോലെ കാണുന്ന നമ്മുടെ സ്റ്റാഫുകൾ അടിച്ചു മാറ്റുമ്പോൾ ആർക്കാണെങ്കിലും ഒരു വിഷമം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ പേരിൽ ചിലപ്പം നമ്മൾ അവരെ വിളിച്ച് രണ്ട് ചീത്ത പറയും, അല്ലെങ്കിൽ രണ്ട് തെറി പറയും. കാരണം അറുപത്തിയൊമ്പത് ലക്ഷം രൂപ കണക്കിൽ മാത്രം ചെറിയ പൈസയാണോ? ഇനി കണക്കില്ലാതെ പുറമെ ഇവർ പൈസ പൈസയോടെ കയ്യിലേക്ക് പൈസയായിട്ട് വാങ്ങിച്ച് എത്ര എണ്ണം ഉണ്ടാവും? അതുകൂടാതെ ഇവർ ദിയയും അവരുടെ കുടുംബവും എടുത്തു വെക്കുന്ന സ്റ്റോക്ക്, ദിയ പൈസ മുടക്കി എടുത്തു വെക്കുന്ന സ്റ്റോക്കിൽ നിന്ന് മറ്റുള്ളവർക്ക് മറിച്ച് വിൽക്കുന്നു. അപ്പം അതിൽ നിന്ന് എത്ര പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാകും? അപ്പോൾ എന്താണെങ്കിലും വലിയ ഒരു കൊള്ള എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പം ഇപ്പോഴെങ്കിലും അറിഞ്ഞത് നന്നായി, അല്ലെങ്കിൽ വീണ്ടും ഇവരിത് തുടരുമായിരുന്നു. പക്ഷേ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് എന്തോ ഒരു ചെറിയ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. കാരണം ഫസ്റ്റ് കേസ് കൊടുത്തത് കൃഷ്ണകുമാറാണ്. അതിനെ കൗണ്ടറായിട്ടാണ് ഈ ഇപ്പോഴത്തെ കുറ്റാരോപിതരായിട്ടുള്ള മൂന്ന് സ്ത്രീകൾ കേസ് കൊടുത്തത്. പക്ഷേ പോലീസ് ആദ്യം കേസെടുത്തത് രണ്ടാമത് കൊടുത്ത കേസിനാണ്. അപ്പം അതുകൊണ്ടാണ് കൃഷ്ണകുമാറിനെ ഇപ്പം അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ദിയനെ ഇപ്പം അറസ്റ്റ് ചെയ്യും, ഇവരുടെ കുടുംബത്തിനെ ഇപ്പോൾ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ വന്നത്. പക്ഷേ പിന്നീടായപ്പോഴത്തേനും കാര്യങ്ങളൊക്കെ മറഞ്ഞു. ഇപ്പം പോലീസുകാരുടെ അന്വേഷണത്തിൽ പൂർണ്ണമായി തൃപ്തനാണ് എന്ന് കൃഷ്ണകുമാർ പറയുന്നുണ്ട്. കൂടാതെ പോലീസുകാരിങ്ങനെ പെരുമാറാനുള്ളൊരു കാരണമായിട്ട് പറയുന്നത് ചിലപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ പുറമേയുള്ള കളികളായിരിക്കാം. കാരണം കൃഷ്ണകുമാർ ഒരു ബി ജെ പി പ്രവർത്തകനാണ്. അപ്പം ചിലപ്പോൾ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെയായിരിക്കും, അതും പറയാൻ പറ്റില്ല. ചിലപ്പോൾ വേറെ പാർട്ടിയിലുള്ള ആളാ ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ആരും ഉണ്ടാകില്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിലും പുള്ളി പറയുന്നുണ്ട്, എനിക്കെതിരെ നിങ്ങൾ എന്താ ആരോപണം വേണമെങ്കിലും കൊണ്ടുവന്നു, പക്ഷേ എൻ്റെ കുടുംബത്തിനെ ഇതിനകത്തേക്ക് വലിച്ചഴിക്കരുത്. കൂടാതെ ഇപ്പം പ്രസവിക്കാറായിട്ടിരിക്കുന്ന ഒമ്പത് മാസം ഗർഭിണിയായിട്ടുള്ള ആ ദിയ എന്ന് പറയുന്ന ഗർഭിണീനെ, നമ്മൾ ഗർഭിണി എന്ന് പറയാം, ഗർഭിണീനെ എന്തുമാത്രം ഇവർ മാനസികമായി ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടിലാക്കി. അപ്പോൾ എന്താണെങ്കിലും ഒരാളുടെ ഒരു ബലഹീനത മുതലെടുത്തുകൊണ്ട് ഇവർ മൂന്നുപേരും കൂടി ചെയ്ത വലിയൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷെ പൊട്ടിപ്പാളീസായി. ഇപ്പം നാട്ടുകാരുടെ മുന്നിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി കേട്ടോ. കൊള്ളാം.